ഇത് പരീക്ഷയുടെ കാലഘട്ടമാണ്. വ്യത്യസ്തമായ മേഖലയിൽ ഒരുപാട് പേര് പരീക്ഷ എഴുതുന്നുണ്ട്. ബോർഡ് എക്സാം എഴുതുന്ന കുട്ടികളുണ്ട്, വിദേശങ്ങളിലേക്ക് പോകുവാനായിട്ട് പരീക്ഷ എഴുതുന്നവരുണ്ട്, കോമ്പറ്റീറ്റീവ് എക്സാമിനൊക്കെ തയ്യാറെടുക്കുന്ന കുട്ടികളൊക്കെയുണ്ട്. നമുക്കെല്ലാവരെയും നമ്മുടെ പ്രാർത്ഥനയിൽ സമർപ്പിക്കാം. പ്രത്യേകമായിട്ട് പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലുമൊക്കെ പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളെയും നമുക്കിന്ന് ഈശോയുടെ കൂടെ ചേർത്ത് വയ്ക്കാം. ഒരുപാട് മക്കൾ പരീക്ഷയ്ക്ക് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ എല്ലാ മക്കളെയും, പ്രത്യേകമായി പരീക്ഷ എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ഇന്നിൻ്റെ പ്രാർത്ഥനയുടെ കൂടെ ചേർത്ത് വയ്ക്കുന്നു. കുട്ടികളോട് ചോദിക്കാനുള്ളൊരു ചോദ്യം ഇതാണ്: നിങ്ങൾ എത്ര ശതമാനം വിജയം ആഗ്രഹിക്കുന്നുണ്ട്? പലപ്പോഴും കുട്ടികൾ പറയും തൊണ്ണൂറിൽ കുറയാത്ത ഒരു ശതമാനത്തെക്കുറിച്ച്. രണ്ടാമത്തെ ഒരു ചോദ്യം കൂടെ ഉണ്ടാവണം, നിങ്ങൾ എത്ര മണിക്കൂർ പഠിക്കുന്നുണ്ട്? ചില കുട്ടികൾ പറയും ഒരു മണിക്കൂർ, ചിലർ രണ്ട്, അങ്ങനെ മാറി മാറി പോകുന്നു. തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഒരു മണിക്കൂർ പഠിച്ചാൽ പോരാ. കൂടുതൽ സമയം പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുവാനായിട്ട് പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾ പരിശ്രമിക്കുക. കണ്ടിന്യൂസ് ആയിട്ടങ്ങ് പഠിക്കുകയൊന്നുമല്ല, അല്പനേരമൊക്കെ വിശ്രമം കൊടുത്തുകൊണ്ട് ഈ ഇടവേളയുടെ സമയത്തൊക്കെ അലസമായിരിക്കാതെ നിങ്ങൾ പഠിച്ച കാര്യങ്ങളെക്കുറിച്ചൊന്ന് വിശകലനം ചെയ്ത് അനലൈസ് ചെയ്തുകൊണ്ട് മനസ്സിൽ ഇങ്ങനെ ചിട്ടപ്പെടുത്തുവാനായിട്ട് കൂടെ വിനിയോഗിക്കുക. ഈ സമയങ്ങളിൽ നിങ്ങളെ ബാധിക്കാൻ സാധ്യതയുള്ളൊരു ദുർഭൂതമാണ് അലസതയും മടിയുമൊക്കെ. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഓടിയകലാനുള്ള ഒരുപാട് പ്രലോഭനങ്ങൾ നിങ്ങൾക്കുണ്ടാവാം. നാം സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട് അലസരായിരുന്നവരെക്കുറിച്ച്, മടി പിടിച്ചിരുന്നവരെക്കുറിച്ചുള്ള വചനഭാഗങ്ങളൊക്കെ. പത്ത് കന്യകമാരുടെ ഉപമയിൽ നമുക്കറിയാം, അഞ്ച് കന്യകമാർ അലസരായിരുന്നപ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി ചെയ്യാതിരുന്നത് കൊണ്ട് അവർക്ക് നന്മയുടെ ഫലം ലഭ്യമാകുവാനായിട്ട് സാധ്യമായില്ല. ഫലം തരാത്ത അത്തിമരത്തെ കർത്താവ് ശപിക്കുന്നുണ്ട്. താലന്തിൻ്റെ ഉപമയിൽ താലന്ത് കിട്ടിയവർ അത് വിനിയോഗിക്കുവാനും ഇരട്ടിപ്പിക്കുവാനും പരിശ്രമിക്കേണ്ടതിന് പകരം മണ്ണിൽ കുഴിച്ചിട്ടവനിൽ നിന്ന് ഉള്ളതുകൂടെ വാങ്ങി അവരിന് കൊടുത്ത അനുഭവം നമുക്കറിയാം. പ്രിയമുള്ള മക്കളെ, അലസതയിൽ നിന്നും മടിയിൽ നിന്നുമൊക്കെ മാറി ഏറ്റവും ആത്മാർത്ഥമായി ദൈവത്തോട് കൂടെ ആയിരുന്നു കൊണ്ട്, ഈശോയുടെ കൂടെ ആയിരുന്നു കൊണ്ട് നമ്മുടെ പരീക്ഷാ മണിക്കൂറുകളെയും പഠന ദിനങ്ങളെയും ഒക്കെ അനുഗ്രഹമാക്കുവാനായിട്ട് പരിശ്രമിക്കാം. നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ കൂടെയുണ്ട്. പഠനത്തിന് വേണ്ടി സമയം കണ്ടെത്തുന്നതിനോടൊപ്പം തന്നെ അല്പസമയം വ്യായാമം ചെയ്യുവാനായിട്ട് പരിശ്രമിക്കണം. നമ്മുടെ ബൗദ്ധിക തലങ്ങളെ, ബുദ്ധിയെ പ്രകാശിപ്പിക്കുവാനായിട്ട് ശരീരത്തിൻ്റെ വ്യായാമം ആവശ്യമാണ്. രണ്ടാമതായിട്ട് നന്നായിട്ട് ഉറങ്ങുക. അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാണ് നല്ല ഉറക്കം. മൂന്നാമത്, കൃത്യസമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കുവാനായിട്ട് പരിശ്രമിക്കണം. സമയക്രമങ്ങൾ മാറി മാറിയുള്ള ഭക്ഷണക്രമങ്ങൾ നിങ്ങളെ അലസരാക്കുവാനായിട്ട് സാധ്യതയുണ്ട്. നാലാമതായിട്ട് പഠിക്കുവാനായിട്ട് നിങ്ങൾ തന്നെ നിങ്ങൾക്കൊരു ടൈം ടേബിൾ ഉണ്ടാക്കണം. മറ്റൊരാളുടെ പോലും പ്രേരണ കൊണ്ടാവരുത്, സ്വയമേ സൃഷ്ടിക്കുന്ന ഒരു ടൈം ടേബിൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവണം. ടൈം ടേബിൾ ഉണ്ടാക്കി വെച്ചാൽ മാത്രം പോരാ, കൃത്യമായിട്ടത് ഫോളോ ചെയ്യുവാനുള്ളൊരു മനസ്സുകൂടെ ഉണ്ടാവണം.
ഒപ്പം ഒരു വലിയ പ്രാർത്ഥനയും. ഇതെല്ലാം ഒരു ദിവസം ചെയ്തതിന് ശേഷം ഏറ്റവും അവസാനം കിടക്കപ്പായിലേക്ക് എത്തുമ്പോൾ നന്നായിട്ടൊന്ന് ശ്വാസമെടുത്ത് ഒന്ന് റിലാക്സ് ചെയ്ത് കണ്ണുകൾ അടച്ചിട്ട് നിങ്ങളുടെ നാളെയുടെ ദിനങ്ങളെ ഒന്ന് ധ്യാനപൂർവ്വം കാണണം. നന്നായിട്ട് പഠിച്ച ഒരു ചിന്ത, വളരെ വൃത്തിയുള്ള വസ്ത്രവും ധരിച്ചുകൊണ്ട് പരീക്ഷയ്ക്ക് പോകുന്ന ഒരു ചിന്ത, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ മുഖത്തുണ്ടാകുന്ന ഒരു പുഞ്ചിരി, എല്ലാ ക്വസ്റ്റ്യനും ഏറ്റവും എളുപ്പമാകുന്നൊരു അനുഭവം, നന്നായിട്ട് പരീക്ഷ എഴുതാൻ പറ്റിയ ഒരു ധ്യാനം, അതിനുശേഷം വളരെ മനോഹരമായ ഒരു റിസൾട്ട് വരുന്ന ഒരു ചിന്ത, ഇങ്ങനെ സന്തോഷകരമായ ചിന്തകളുമായിട്ടാവണം കിടക്കപ്പായിലേക്ക് പോകേണ്ടത്. അതിനുശേഷം നമ്മുടെ ദൈവത്തോട് ഒരു കുഞ്ഞു പ്രാർത്ഥനയും. ഈശോയുടെ നാമത്തിൻ്റെ ശക്തിയാൽ എനിക്ക് പഠിക്കാൻ പറ്റും, ഈശോയുടെ നാമത്തിൻ്റെ ശക്തിയാൽ എൻ്റെ പരീക്ഷ അനുഗ്രഹമാവും, ഈശോയുടെ നാമത്തിൻ്റെ ശക്തിയാൽ എനിക്ക് നല്ല വിജയം ലഭിക്കും. ഈ പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് ശാന്തമായി ഉറങ്ങുക. കർത്താവ് നമ്മുടെ എല്ലാ പരിശ്രമങ്ങളെയും വിജയിപ്പിക്കും. പരീക്ഷയുടെ വിജയത്തിനായിട്ട് ഒന്ന് രണ്ട് വചനഭാഗങ്ങൾ കൂടെ സമ്മാനിക്കുകയാണ്. രണ്ട് തരത്തിലുള്ള വചനമുണ്ട്. ഒന്ന് കുട്ടികൾ തന്നെ ചൊല്ലി പ്രാർത്ഥിക്കേണ്ട വചനവും കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ മാതാപിതാക്കൾ ഉരുവിടേണ്ട വചനവുമുണ്ട്. കുട്ടികളല്ല എങ്കിൽ ഭാര്യ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഭർത്താവും ഭർത്താവ് പോകുമ്പോൾ ഭാര്യയും കൂടപ്പിറപ്പുകളുമൊക്കെ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന. കുട്ടികളൊക്കെ ഉരുവിട്ട് പ്രാർത്ഥിക്കേണ്ടതും നിങ്ങളുടെ പഠനമുറികളിലും എന്നും കാണുന്ന ഇടങ്ങളിലുമൊക്കെ എഴുതി ഒട്ടിച്ച് വെച്ച് നോക്കേണ്ട ഒരു വചനഭാഗമാണ് വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാം തിരുവചനം. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഒരു വലിയ ആത്മവിശ്വാസമാണ് ഈ വചനം നമുക്ക് സമ്മാനിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ കൃപ നമ്മുടെ മക്കളുടെ കൂടെ എന്നും ഉണ്ടാവട്ടെ. രണ്ടാമത്തെ വചനഭാഗം യെശയ്യാ പ്രവചനത്തിൻ്റെ നാൽപ്പത്തിയൊന്നാം അധ്യായം പത്താം തിരുവചനവും പതിമൂന്നാം തിരുവചനവുമാണ്. പത്താം തിരുവചനം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട, ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട, നിന്റെ വിജയത്തിന് ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് കർത്താവ് തരുന്ന ഉറപ്പാണ്. പതിമൂന്നാം തിരുവചനം, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകൈ പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. കുട്ടികൾക്ക് വേണ്ടിയുള്ള മൂന്നാമത്തെ തിരുവചനം സഫാനിയയുടെ പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായം പതിനേഴാം തിരുവചനമാണ്. നിന്റെ ദൈവമായ കർത്താവ്, വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ കൂടെ ഈശ്വര സാന്നിധ്യമുണ്ടാകുമ്പോൾ നമ്മുടെ പരിശ്രമങ്ങളെയൊക്കെ ദൈവം വിജയിപ്പിക്കും.
നീ തകർന്നു പോകുമ്പോൾ, ഭയത്തിലായിരിക്കുമ്പോൾ, ഭീതിയിലായിരിക്കുമ്പോൾ പ്രാർത്ഥനയുടെ ചൈതന്യം കൊണ്ട് നിന്റെ കൂടെയാകുന്ന ഈശ്വര കൃപ അനുഭവിക്കുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം.
ഈ ഒരു പരീക്ഷയുടെ കാലഘട്ടമാകുമ്പോൾ കുഞ്ഞുങ്ങളെക്കായിട്ടും കൂടുതൽ ടെൻഷൻ അടിക്കുന്നത് മാതാപിതാക്കളാണ്. കുട്ടികളൊക്കെ വളരെ ഈസി ആയിട്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ മാതാപിതാക്കൾ ഒരുപാട് ടെൻഷനിലായിരിക്കും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേര് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മക്കൾക്ക് വേണ്ടി പ്രത്യേകമായ ആരാധനയും പ്രാർത്ഥനയും ഉണ്ടായിരിക്കുന്നതാണെന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു.
പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിലേക്ക് പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു വചനഭാഗമാണ് യെശയ്യാ പ്രവചനത്തിൻ്റെ അൻപത്തിനാലാം അധ്യായം പതിമൂന്നാം തിരുവചനം. അതിപ്രകാരമാണ്: കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. വളരെ ശക്തമായ വചനമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം. ഈ ദിനങ്ങളൊക്കെ അനുഗ്രഹമാവട്ടെ. പരീക്ഷാ ഹാളിലായിരിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അലസതയും മടിയും ഭീതിയും ഭയമൊന്നും ഉണ്ടാവാതെ ആത്മാവായ ദൈവത്തിൻ്റെ കൃപകളുണ്ടാകുവാനും സകല കാവൽ മാലാഖമാരുടെയും മിഖായേൽ മാലാഖയുടെയും സാന്നിധ്യം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെ എന്നും ഉണ്ടാകുവാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രത്യേകമായി മിഖായേൽ മാലാഖയുടെ വലിയ സാന്നിധ്യം എല്ലാ തടസ്സങ്ങളിൽ നിന്നും ഈ മക്കൾക്ക് അനുഗ്രഹമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ ഞങ്ങളുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിനങ്ങളൊക്കെ നന്മയുടേതാകുവാൻ, നിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് നിറയുവാനും പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളിലേക്കും ഈശ്വര സാന്നിധ്യമുണ്ടാകുവാൻ ഈ പ്രാർത്ഥന കാരണമാവട്ടെ. തടസ്സങ്ങളും കുറവുകളും സംഭവിപ്പിക്കാതെ ഈ അധ്യയന വർഷം ഏറ്റവും അനുഗ്രഹമാകുവാൻ ഞങ്ങളുടെ മക്കളെ ഓരോരുത്തരെയും നീ വിശുദ്ധീകരിച്ച് പരിപാലിക്കണമേ. അമ്മ മാതാവേ, സകല കാവൽ മാലാഖമാരെ, ഞങ്ങളുടെ മക്കളുടെ പേരിൻ്റെ കാരണക്കാരെ വിശുദ്ധരെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൂടെ നിൻ്റെ കൃപ എന്നും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.